ശക്തമായ മഴയെ തുടർന്ന് വയനാട്ടിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിശദാംശങ്ങളുമായി അരുൺ വിൻസെന്റ് ചേരുകയാണ്. അരുൺ വിൻസെന്റ്, ഇന്ന് വയനാട് ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ അവിടെ മഴയുണ്ടോ? എങ്ങനെയാണ് സാഹചര്യം?
ആ സൈമ, വയനാട്ടിൽ അതിശക്തമായ മഴ തുടരുകയാണ്. കഴിഞ്ഞ മൂന്ന് ദിവസമായി തുടരുന്ന മഴയ്ക്ക് ഇന്നും യാതൊരു കുറവുമില്ല. ആ, ചൂരൽമല മുണ്ടക്കൈ ഭാഗങ്ങളിലും അതിശക്തമായ മഴയാണ്. ഇന്നലെ ശക്തമായ മഴയിൽ ബേലിപ്പാലത്തിന്റെ സംരക്ഷണ ഭിത്തികൾ തകർന്നിരുന്നു. അതിനാൽ തന്നെ ഇന്നു മുതൽ ബേലിപ്പാലത്തിൽ പൂർണ്ണമായ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ റിബൺ ഉപയോഗിച്ച് ഇവിടെ കെട്ടിയിരിക്കുകയാണ്. മറുകരയിലേക്ക് ആരെയും കടത്തിവിടുന്നില്ല. ആ സ്ഥലത്ത് പോലീസും ഫയർഫോഴ്സും എൻ ഡി ആർ എഫും ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇന്നലെ സ്ഥലത്തെത്തിയ വെള്ളർമല വില്ലേജ് ഓഫീസറെ തടഞ്ഞതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചൂരൽമലയിലെ ആറ് പേർക്കെതിരെ ആ പോലീസ് ജാമ്യമില്ലാ പ്രകാരം വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ട്. ദുരന്ത മേഖലയിലെ ആളുകളുടെ പേരിൽ കേസെടുത്തതിനെതിരെ ഇപ്പോൾ വ്യാപക പ്രതിഷേധവും ഉയർന്നു ഉയർന്നിട്ടുണ്ട്. വിഷയം ഉന്നയിച്ചുകൊണ്ട് ഈ മാസം ആ ഇരുപത്തിരണ്ടാം തീയതി I N T U C കളക്ടറേറ്റിലേക്ക് March സംഘടിപ്പിച്ചിട്ടുണ്ട്. ദുരന്ത മേഖല മുഴുവൻ ആളുകളെയും മാറ്റി പാർപ്പിക്കണമെന്നാണ് ഇവിടുത്തെ ആളുകൾ ആവശ്യപ്പെടുന്നത്. ആ പടവെട്ടിക്കുന്നിലെ ഇരുപത്തിയേഴ് കുടുംബങ്ങൾ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇന്നും പ്രതിഷേധിച്ചിരുന്നു. ആ വയനാട്ടിലെ വിനോദസഞ്ചാര മേഖലകളിലും നിലവിൽ ജില്ലാ കളക്ടർ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബാണാസുര സാഗർ ഡാം ആദ്യം തുറക്കാൻ തീരുമാനിച്ചുവെങ്കിലും ആ തീരുമാനം മാറ്റി. ഡാമിന്റെ സംരക്ഷ സംരക്ഷ സംരക്ഷണ നിറയുന്നതനുസരിച്ച് ചെറിയ തോതിൽ വെള്ളം തുറന്നുവിടാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം ബത്തേരി കല്ലൂർ പുഴയിലും ആ പുഴ കരകവിഞ്ഞു. ഇവിടുത്തെ എട്ടോളം കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ആ വൈത്തിരിയിൽ ഇപ്പോൾ അല്പം മുൻപ് ഒരു കിണർ ഇടിഞ്ഞു താഴുകയും ചെയ്തിട്ടുണ്ട്. ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിൽ വ്യാപകമായി കൃഷിനാശവും ഉണ്ടായിട്ടുണ്ട്. സൈമ.
ശരി അരുൺ, വയനാട് ജില്ലയിൽ റെഡ് അലേർട്ട് തുടരുന്ന സാഹചര്യത്തിലും ശക്തമായ മഴ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. വിവരങ്ങൾ നൽകിയത് അരുണായിരുന്നു.